ഞാൻ ശരിക്കും ഒരു ഈശ്വരഭക്തനാണ്, ദേവീഭക്തനാണ്. എനിക്ക് ഇടയ്ക്ക് പത്രങ്ങളിലും മറ്റുള്ള രീതിയിലും പലരുടെ അനുഭവങ്ങളും പറഞ്ഞു, ബാബ ഇങ്ങനെ വിഭൂതി വരുത്തുന്ന ഒരാളുണ്ട്, ശിവലിംഗം എടുക്കുന്നുണ്ട്. എനിക്കതിലൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു വിശ്വാസക്കുറവായിരുന്നു എനിക്ക്. അതൊക്കെ മേജിക്കായിരിക്കും എന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ എന്താണെന്നറിയത്തില്ല, എനിക്കൊരു രാജദൂത് ബൈക്കുണ്ടായിരുന്നു. ആ ബൈക്ക് നന്നാക്കാൻ പോയ സമയത്ത് നിയമം സ്കൂളിൻ്റെ അടുത്തായിട്ട് അമൃതാനന്ദമയി ഭക്തനായിരുന്ന ഞാൻ അമൃതാനന്ദമയിൽ മേക്കപ്പൊക്കെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അമൃതാനന്ദമയി എനിക്ക് ക്യാഷ് അവാർഡ് തന്നിട്ടുണ്ട് മേക്കപ്പിൽ തന്നെ. അപ്പോൾ അന്നത്തെ ആ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് വീട് വരെ പോകാം, ഇടയ്ക്കൂടെ എന്നുള്ള ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോവുകയും അദ്ദേഹം എനിക്കൊരു കാസറ്റ് തന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അമൃതാനന്ദമയിയുടെ ഒരു പത്തടി ഹൈറ്റിലുള്ള ഒരു സിമൻറ്റ് പ്രതിമയാണ് അമൃതാനന്ദമയിയുടെ. എനിക്ക് വളരെയധികം ഒരു അട്രാക്റ്റ് ചെയ്യും ഭക്തി ഉണ്ടാകുന്ന ഒരു അവസ്ഥയായിരുന്നു അന്നേ ദിവസം. പക്ഷേ അദ്ദേഹം എനിക്കൊരു കാസറ്റ് തന്നു. കാസറ്റായിരുന്നു മുമ്പ്. ഈ കാസറ്റ് നല്ല പാട്ടാണെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ട് വീട്ടിൽ കൊണ്ട് കേൾക്കാൻ പറഞ്ഞു. സത്യത്തിൽ ഞാൻ വീട്ടിൽ കൊണ്ടിട്ടപ്പോൾ എനിക്ക് ബാബയുടെ പാട്ടാണ് എനിക്ക് കേൾക്കാൻ സാധിച്ചത്. എനിക്ക് സത്യസായി ബാബയുടെ ഫോ പാട്ടാണ് എനിക്ക് അനുഭവത്തിൽ കേൾക്കാൻ. ഞാൻ ആകപ്പാടെ അമ്പരന്ന് പോയി. ഇത് അമൃതാനന്ദമയിയുടെ പാട്ട് തന്നിട്ട് പിന്നെ അങ്ങനെ ബാബയുടെ കാസറ്റ് പാട്ടാവും. അധികം താമസിച്ചില്ല, ഞാൻ മുമ്പ് പറഞ്ഞ സ്വാമിയെ പറ്റിയുള്ള മാജിഷ്യനാണെന്നൊക്കെ പറഞ്ഞ എൻ്റെ സ്വാമി സ്വാമി അന്തരീക്ഷത്തിലുണ്ടെന്നുള്ള എൻ്റെ ഒരു അനുഭവം തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ അന്ന് കിട്ടിയത്. പിന്നീട് വരുന്നതെല്ലാം ഈ സത്യസായി ബാബയുടെ ആൾക്കാരും സത്യസായി സത്യസായി ബാബയുടെ പാട്ടുകാരും ഇങ്ങനെയുള്ള കുറേ ബന്ധങ്ങൾ എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കവെയാണ് നെരുവാമൂട് സമിതി എന്ന് അവിടുത്തെ കൺവീനർ ബാഹുലേന്നായിരുന്നു പറയും. അദ്ദേഹം ഫെഡറൽ ബാങ്കിലെ മാനേജരായിരുന്നു. അദ്ദേഹം വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സിൽ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത്, അപ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ഒത്തിരി ചെടിയുണ്ട്. ഒരാൾ വന്ന് എൻ്റെ എനിക്ക് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം വന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ഗേറ്റ് തുറന്ന് ആ തോട്ടത്തിൽ നിൽക്കുകയല്ലാതെ വീട്ടിനകത്തൊരു കൊച്ചു വീടാണ് എൻ്റെ വീട്, ഒരു ഓലയിട്ട വീടായിരുന്നു അന്ന്, പിന്നീടൊക്കെ ഓടാക്കി. അപ്പോൾ അദ്ദേഹം വന്ന് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വൈഫിനോട് പറയും, ഇത് ആരാ വന്ന് നിൽക്കുന്ന ഫ്രണ്ടിൽ എനിക്കറിയില്ല. അദ്ദേഹത്തിന് അറിയില്ല, വൈറ്റ് ആൻഡ് വൈറ്റാണ് അദ്ദേഹം നിൽക്കുന്നത്. ഈ കാസറ്റ് തന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമുള്ള അനുഭവമാണ് എടുത്തു വരുന്നത്. ഈ അമൃതാനന്ദമയിയുടെ പാട്ട് തന്നിട്ട് സത്യസായി ബാബയുടെ പാട്ട് ആയിരുന്നു എനിക്ക് അതിൽ വന്നത്. പക്ഷേ ഇദ്ദേഹം വന്ന് എന്നെ ചോദിക്കാൻ വീട്ടിൽ വന്നിട്ട്, കോമളെന്നാണോ പേര്? ഞാൻ പറഞ്ഞു, അതെ. നിങ്ങൾ ഭജനയൊക്കെ പാടുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഭജന പാടുന്നുണ്ട്, ഞാൻ കോവിലൊക്കെ പാടാൻ പോകുന്നുണ്ട്. എന്നാൽ നെരുവാമ്പടി ഇങ്ങനെ ഒരു സത്യസായി ബാബയുടെ ഒരു ആശ്രമമുണ്ട്, പാടാൻ വരാൻ പറ്റുമോ? ഞാൻ പറയും, എനിക്ക് അതിൻ്റെ മെത്തേഡൊന്നും എനിക്കറിയില്ലല്ലോ. അത് കുഴപ്പമില്ല, ഒരാഴ്ചക്കകത്ത് നമ്മൾ ഗ്രൂപ്പിലിരുന്ന് കേൾക്കുമ്പോൾ അത് മനസ്സിലാവും, നിങ്ങൾ കഴിവുള്ള ആളല്ലേ. ഞാൻ പറയും, എനിക്ക് ഭയമുണ്ട്, അങ്ങനെയുള്ളതിലൊന്നും എനിക്ക് താല്പര്യം ഇല്ല എനിക്ക്, എന്നാലും വരണം. ഞാൻ വൈകുന്നേരം വൈകുന്നേരം ആളെ അയക്കും. വ്യാഴാഴ്ച തോറുമാണ് ഭജന.
എന്തായാലും ആദ്യം താമസിച്ചില്ല, മൂന്ന് ദിവസത്തിനകത്ത് അവിടെ നിന്ന് ഒരാളെ ബൈക്കിൽ വിടുകയും എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി. വൈഫ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു, എന്തായാലും പോകണം, ഭഗവാന്റെ കാര്യമല്ലേ, അദ്ദേഹം ഒന്ന് വിളിച്ചതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ വേറൊരാളുടെ ബൈക്കിൽ കയറി ഞാൻ അവിടെ ചെല്ലുകയും ഒരാഴ്ച അദ്ദേഹത്തിന് അവരുടെ ഭജന ആയിട്ട് ബന്ധപ്പെടുകയും. ഞാൻ പാടാൻ തുടങ്ങിയിട്ടില്ല, പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഗണപതി പാട്ട് പാടണമെന്ന് എൻ്റെ മനസ്സങ്ങ് പറയുകയാണ്. ഞാൻ ഗണപതിയുടെ പാട്ട് പാടുകയാണ്. അന്ന് മുതൽ അവിടുത്തെ ലീഡ് സിംഗറാവുക ഞാൻ. വിഘ്നേശ്വര വിനായക എന്നുള്ള പാട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് അവിടെ പാടിയത്. പക്ഷേ അതോട് ഇന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഞാൻ അവിടുത്തെ സമിതിയിൽ പാടിക്കൊണ്ടിരിക്കുന്ന ആൾ ഇന്നും കണ്ടിന്യൂ ചെയ്ത് ഇന്ന് അവിടുത്തെ ലീഡ് സിംഗറാണ്, ഭജൻ കോർഡിനേറ്ററായി, ഹാർമോണിയം മസ്റ്റായിട്ട് വായിക്കുന്നു, എല്ലായിടത്തും പോയി ഭജന. അന്ന് മുതലാണ് ബാബയിൽ കയറിയതിന് ശേഷമാണ് ഞാൻ ഹാർമോണിയമൊക്കെ വായിക്കാനുള്ളൊരു ഒരു മനഃശക്തി എനിക്കുണ്ടായത്. എന്തായാലും ഇന്ന് ഞാൻ സിറ്റിയിലുള്ള എല്ലാ സമിതികളിലും ഞാൻ പോയി ഭജന പാടിയിട്ടുണ്ട്, ഭഗവാന്റെ നാമം പാടിയിട്ടുണ്ട്, പലരും എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്ന കാലഘട്ടത്തിലാണ് എനിക്ക് PUTTAPARTHI പോകാനുള്ളൊരു ചാൻസ് വരുന്നത്. ആദ്യത്തെ യാത്രയാണ്. എന്തായാലും അന്ന് മുതൽ ഇന്ന് എൻ്റെ കുട്ടി, അന്ന് കുഞ്ഞു കുട്ടികളായിരുന്നു എൻ്റെ കുട്ടികളൊക്കെ. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ കുടുംബം പോറ്റി പോരുന്നത്. എൻ്റെ വൈഫിന് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ സർവീസിന് പോകണമെന്നൊക്കെ പറഞ്ഞ് പലരുടെയും ആഗ്രഹം, സമിതിപ്പെട്ട ഇൻചാർജ് ഇത് വേണം, സർവീസ് ചെയ്യണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ചെയ്യാൻ പോട്ടെ, പക്ഷേ വൈഫിന് വയ്യാത്ത ആളാണ്, അതൊന്നും കുഴപ്പമില്ല, ശരി സ്വാമി നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിനെയും എന്നെയും മകനെയായിട്ട് കൊണ്ടുപോകുന്നു. ആദ്യത്തെ ഒരു യാത്രയിൽ തന്നെ എൻ്റെ മകന് സ്വാമി വിഭൂതി ക്രിയേറ്റ് ചെയ്ത് PUTTAPARTHI യിൽ കൊടുക്കുകയാണ്. ആദ്യത്തെ അനുഭവം സ്വാമി ക്രിയേറ്റ് കൊടുക്കുക. എനിക്കതൊന്നും അറിയില്ല. സ്വാമി, ഞാൻ പറഞ്ഞിരുന്നത് സ്വാമി മാജിക്കാണ് അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞതെല്ലാം എൻ്റെ കാഴ്ച, എൻ്റെ ദൃഷ്ടിയിൽ സ്വാമി എടുക്കുന്ന വിഭൂതിയിൽ അന്തരീക്ഷത്തിൽ നിന്നായിരുന്നു. ഇത് ഞാൻ വളരെ വാച്ച് ചെയ്യുന്ന സംഭവമായിരുന്നു, വളരെ ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷെ അത് എന്നെ കാണിക്കാൻ തന്നെ ആയിരുന്നു എന്ന് എനിക്കറിയത്തില്ല. സ്വാമി എന്നെ കൈ നീട്ടിയാണ് ഇങ്ങനെ വിഭൂതി ക്രിയേറ്റ് ചെയ്ത്, അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് എൻ്റെ വൈഫിന്, മോന്, എനിക്ക് പറയാൻ കഴിയുന്നില്ല, കൊടുത്തു. കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതെല്ലാം അടുത്ത പ്രാവശ്യം മുതൽ എനിക്കൊരു പ്രോഗ്രാം, ഞാനിങ്ങനെ ഒരു ഇവിടെ വെച്ച് പറയുമായിരുന്നു, ഒരു നേമത്ത് ഒരു സമിതിയുടെ ഫ്രണ്ടിൽ വെച്ചൊരു ഭജന വീട്ടിൽ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, അവിടുത്തെ കൺവീനറോട് പറയായിരുന്നു, കേട്ടോ അടുത്ത പ്രാവശ്യം PUTTAPARTHI പോകുമ്പോൾ എനിക്കൊരു പ്രോഗ്രാം ചെയ്യാനൊരു അവസരം കിട്ടിയാൽ കൊള്ളായിരുന്നു. അദ്ദേഹം എന്നെ കളിയാക്കും പോലെ പറഞ്ഞു, കോമള അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, പത്തും ഇരുപതും വർഷം കൊണ്ട് പോകുന്നവർക്ക് അവരുടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടില്ല, അതൊക്കെ സ്വാമി തീരുമാനിക്കണം, ശരിയായിട്ടാ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഞാനതങ്ങ് ഉപേക്ഷിച്ചു. പക്ഷേ എങ്കിലും ഞങ്ങൾ ആ യാത്രയിൽ ഫാമിലിയോടെ ഞങ്ങൾ PUTTAPARTHI ക്ക് പോകാൻ സമയമായപ്പോൾ ബാംഗ്ലൂരിൽ ചെന്നിറങ്ങുമ്പോൾ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കാവാലം നാരായണപ്പണിക്കർ സാറിൻ്റെ നാടകളരിയിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടീം ഒരു നാലഞ്ച് പേര് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. ആ തമ്പിച്ചേട്ടനോട് ചോദിക്കുകയായിരുന്നു, എന്താ നമ്മളെ പ്രോഗ്രാം വല്ലതും ഉണ്ടോ? ഞാൻ പറയില്ല. എന്നാൽ ഞങ്ങളുടെ മേക്കപ്പ് മാൻ വന്നിട്ടില്ല, കൂടിക്കോളാൻ പറഞ്ഞു. പക്ഷേ എന്നെ നേമത്ത് വെച്ച് കളിയാക്കി എന്ന് പറഞ്ഞ ആളിന്ന് കരയായിരുന്നു. കാരണം കോമളൻ അവിടെ വെച്ച് പറഞ്ഞ ആഗ്രഹം ഇതാ സ്വാമി ഇവിടെ സാധിച്ചു തന്നിരിക്കുകയാണ്, ഇതല്ലേ ഏറ്റവും ഭഗവാനെ ഞാൻ എടുക്കാൻ ഒരു മാർഗം.
സ്വാമി അന്തരീക്ഷത്തിലുണ്ടെന്നുള്ളതും സർവ്വവ്യാപിയാണെന്നുള്ളതിന് തെളിവാണത്. ഞാൻ പതിനെട്ട് പിള്ളേർക്ക് കൃഷ്ണൻ രാധയായിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് മണിക്ക് എൻ്റെ കൂടെ വന്നവരെല്ലാം ഉപേക്ഷിച്ചിട്ട് എൻ്റെ സ്വാമി സ്വാമിയുടെ മുമ്പിൽ വിളിച്ചു, ഞാൻ പ്രോഗ്രാം ചെയ്തു. പിന്നെ വീണ്ടും വരുന്നു ശ്രീ ശങ്കരാചാര്യരുടെ നാടകത്തിന് വേണ്ടിയിട്ട് അൻപത്തിനാല് കുട്ടികൾക്ക് ഞാൻ മേക്കപ്പ് ചെയ്യാനുള്ള എനിക്ക് അവസരവും എനിക്ക് ഭഗവാൻ PUTTAPARTHI യിൽ ചെയ്തു തന്നു. അതിനുകൊണ്ടുള്ള പാരിതോഷികവും എല്ലാം കിട്ടി. പിന്നെ അതെല്ലാം മാത്രമല്ല, സ്വാമിക്ക് ബൊക്ക ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടുത്തെ പൂക്കളെല്ലാം കൂടെ പറിച്ചൊരു ബൊക്ക ഉണ്ടാക്കി സ്വാമിക്ക് അവിടുത്തെ വേണ്ടപ്പെട്ട ആൾക്കാർ കൊടുക്കുകയാണ്. അത് എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഒരു ബൊക്കയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാമി എന്നെ നേരത്തെ കൂട്ടി കണ്ടിരുന്നുള്ള എൻ്റെ ഒരു തെളിവാണിതെല്ലാം. അപ്പോൾ സ്വാമിക്ക് എന്നെ വേണം. അപ്പോൾ അത് സ്വാമി തന്നെയാണ് ഇത്രയും കാലം എന്നെ ഈ വഴി തെളിപ്പിച്ചത്. എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ നിലവാരവും ഇന്ന് അന്ന് ചെറിയൊരു വീട്ടിൽ നിന്ന് ദുഃഖത്തിൽ നിന്ന് ഇന്നെനിക്ക് എൻ്റെ ഭഗവാൻ എല്ലാം തന്നു, എല്ലാം തന്നു. നല്ലൊരു വീട്, കുട്ടികൾ, മോക്ക് ജോലിയായി, മകന് ജോലിയായി, അവർ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫ് ആരോഗ്യവതിയാണ്. ആ രീതിയിലാണ് ഞങ്ങൾ ഇന്നും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. അത് എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്ത ഈ കാവാലം സ്റ്റാൻഡിൽ കിട്ടുന്നതിന് മുമ്പായിട്ടാണ്, വേറെ ജോലി ഇല്ലാത്തതുകൊണ്ട്. അത് PUTTAPARTHI തന്നെ ഞാൻ പോയ സമയത്ത് ഒരു ശിവരാത്രിക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പി ടി പി നഗറിലെ കുറേ അമ്മമാരെല്ലാവരും കൂടെ കൂട്ടത്തിലാണ് ഞാൻ പോകുന്നത്. അവരെ സഹായിയായിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോൾ ശിവരാത്രി ആയപ്പോഴത്തേക്ക് ഏഴ് മണി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, സ്വാമി ഇപ്പോൾ ശിവലിംഗം എടുക്കും, നമുക്കെല്ലാം കാണാം എന്നൊക്കെ പറഞ്ഞ് എല്ലാ അമ്മമാരും ഞങ്ങളൊക്കെ ഒരു ഏഴ് മണി വരെ ആ PUTTAPARTHI കുൽവന്തർ ഹാളിനകത്തുണ്ടായിരുന്നു. പക്ഷേ സ്വാമി എടുത്തിട്ടില്ല. പക്ഷേ എങ്കിൽ ഇവരെല്ലാം പോയി. പക്ഷേ ഞാൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അതായത് ഈ അമ്മയ്ക്ക് അവിടെ ഒരു ഫ്ലാറ്റുണ്ട്. അവിടെ നിന്ന് കറക്റ്റായിട്ട് സ്വാമി ഇരിക്കുന്ന ആശ്രമമെല്ലാം കാണാം കറക്റ്റായിട്ട്, കുൽവന്തർ ഹാള് സ്വാമി ചേർന്നിരിക്കുന്നത് കാണാം. പക്ഷേ എന്തായാലും ഒരു ഏഴേകാലും ആയപ്പോൾ സ്വാമി ശിവലിംഗം എടുത്തു. ഞാൻ ഡയറക്റ്റായിട്ട് കാണുകയാണ്, കറക്റ്റായിട്ട് കാണുകയാണ് ശിവലിംഗം ഞാൻ എടുക്കുന്നത്. രണ്ടെണ്ണം എടുത്തു സ്വാമി. എടുത്തതിന് ശേഷം ഞാൻ അമ്മ അമ്മ സ്വാമി ശിവലിംഗം എടുത്തു. അയ്യോ തന്നെ കോമള, ഭാഗ്യം, നിനക്കിനി ജന്മമില്ല വേറെ എന്നെന്നെ പറഞ്ഞ് ഒരുപാട് സന്തോഷിപ്പിച്ചു. കാരണം ശിവലിംഗം ഡയറക്റ്റ് എടുക്കുന്ന കണ്ടാൽ അടുത്ത് വേറെ ജന്മം ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. എന്തായാലും അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക കോമള, നിനക്ക് ജോലി ഇല്ലാത്തല്ലേ, സ്വാമിക്കൊരു ലെറ്റർ കൊടുക്കുക. ഞാൻ പറഞ്ഞു, അമ്മ ലെറ്ററൊന്നും ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു എൻ്റെ ഭജന ബുക്കുണ്ട്, അതിൽ നിന്നൊരു പേപ്പർ എടുത്തിട്ട് എഴുതാം. പക്ഷേ ഞാനത് പിറ്റേന്ന് രാവിലെ രണ്ട് മണിക്ക് എഴിച്ച് നമ്മൾക്ക് അവിടെ ഇരിക്കണം, ഇരുന്നാൽ മാത്രമേ ഫസ്റ്റ് ഇതിൽ ഇരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ രണ്ട് മണിക്ക് എണീച്ച് കുളിച്ച് റെഡിയായി തലേദിവസം ഈ പേപ്പർ എടുത്ത് എഴുതി. അതിൽ വേറൊന്നും എഴുതിയിട്ടില്ല, ഓം സായിറാം ഓം സായിറാം ഇങ്ങനെ മൂന്ന് പ്രാവശ്യം എഴുതി. സായി ഗായത്രിയൊക്കെ എഴുതിയിട്ട് തിരിച്ച് എനിക്കൊരു ജോലി വേണം സ്വാമി എന്നാണ് അതിനകത്ത് ലാസ്റ്റ് എഴുതി. വേറെ ഒന്നും ഞാൻ എഴുതിയിട്ടില്ല. അത് വെള്ള പേപ്പറിലായിരുന്നു. മറ്റുള്ളവരെല്ലാം കൊടുക്കുന്നത് നല്ല കവറുകളിലായിരുന്നു, നല്ല ഓം സായിറാം എഴുതിയ കവറിലാണ്. ഞാൻ അങ്ങനെയൊന്നും വാങ്ങാൻ പോയിട്ടില്ല. എന്തായാലും സ്വാമി പോകുന്ന നടന്നു പോകുന്ന കുൽവന്ത് ഹാൾ നടക്കുന്നതിൻ്റെ മൂന്നാം പാതയിൽ ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ അടുത്തൂടെ സ്വാമി പോവാണ് കാർപ്പറ്റ് വഴി. എൻ്റെ നാല് ലെറ്റർ ഞാൻ കൊടുക്കുന്നു, സ്വാമി ലെറ്റർ വാങ്ങുന്നു.
സ്വാമി ലെറ്റർ വാങ്ങിയ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ആ ലെറ്റർ വാങ്ങി എനിക്ക് വളരെ ആനന്ദമായി. തിരിച്ചെന്തായാലും PUTTAPARTHI വേറെ വീട്ടിൽ വന്നു. എനിക്ക് ജോലി ഏഷ്യനെറ്റിൽ എൻ്റെ ഒരു വഴി വർഷങ്ങൾക്ക് മുമ്പ് ഒരു എക്സ് മിലിറ്ററി ഒരു കമ്പനി ഇട്ടിരുന്നു. അത് കമ്പനി മതിയാക്കിയപ്പോഴേ അദ്ദേഹം സ്വന്തമായിട്ട് വീട്ടിലിരുന്നിട്ട് ഈ ഫ്രാഞ്ചൈസിയുടെ ഒരു ഏജൻസി എടുത്തിട്ട് എന്നെയാണ് ആദ്യം വിളിച്ചത്. കോമള, എന്നോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, സാർ എന്ത് വർക്ക് ചെയ്താലും ഞാൻ ചെയ്തോളാം. അദ്ദേഹം എന്നെ കംപ്ലീറ്റ് ഈ വീട്ടിൽ കംപ്ലീറ്റ് കണക്ഷൻ എടുക്കുന്നതിൻ്റെയും അക്കൗണ്ട് കള ക്യാഷ് എടുക്കുന്നതിൻ്റെയും ഇതായിരുന്നു എനിക്ക് തന്നത്. പക്ഷേ ഞാൻ ചെല്ലുന്ന സമയം ആകപ്പാടെ മുപ്പത്തഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഞാൻ അതിന് കണ്ടിന്യൂ ചെയ്ത് ഓരോ പ്രാവശ്യവും ഓരോ രണ്ട് ഒരു വർഷത്തിനകത്ത് ഞാനെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ്റി പുറത്ത് ആൾക്കാർ മെമ്പേഴ്സ് നമുക്കായിട്ടുണ്ട്. അത്രമാത്രം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ എനിക്ക് ആറ് മണി വരെ ഉള്ളൂ. ഈ ആറ് മണിക്ക് ശേഷം ഈ തിരുവനന്തപുരത്ത് ഏതെല്ലാം സമിതിയുണ്ടോ അവിടെയൊക്കെ പോയി ഞാൻ പാടുകയും അവരുടെ ഭജനയ്ക്ക് പങ്കെടുക്കുകയും ചെയ്യും. കിട്ടുന്ന സമയമെല്ലാം സ്വാമിക്ക് വേണ്ടി അർപ്പിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞായറാഴ്ച കൂടെ ശനിയാഴ്ച കൂടെ വർക്ക് ചെയ്യണം കോമളൻ. ഞാൻ പറഞ്ഞു, പ്ലീസ് സാർ, എനിക്ക് ശനിയാഴ്ച നേമത്ത് എനിക്കൊരു സമിതിയുടെ ഒരു സെൻറ്റർ ഇൻചാർജാണ് ഞാൻ, എനിക്ക് ശനിയാഴ്ച പോയേ പറ്റുള്ളൂ. മറ്റുള്ള ഏത് ദിവസം വേണം ഞാൻ വർക്ക് ചെയ്തോളാം. അദ്ദേഹം നിർബന്ധമായിട്ട് പറഞ്ഞു, ഒരു കണ ഒരു കാരണവശാലും പറ്റില്ല, എന്നാൽ കോമളൻ ജോലി മതിയാക്കി പൊക്കോളണം. ഞാൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ സാറിൻ്റെ ഇഷ്ടം പോലെ ആട്ടെ, ഞാൻ ജോലി മതിയാക്കുകയാണ്. എല്ലാ കണക്കുകളും മൊത്തം ഏൽപ്പിച്ചിട്ട് ഞാൻ പോവുകയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അദ്ദേഹം എന്നെ വിളിക്കുകയാണ്. ഞാൻ ജോലി ക്ലോസ് ചെയ്താൽ പോയേ. കോമളൻ ശനിയാഴ്ച ഞാൻ എടുത്തോളൂ, കോമളൻ ഇഷ്ടാനുസരണം ചെയ്തോളൂ, കോമളൻ ഇത്രയും നന്ന എനിക്ക് മുപ്പത്തഞ്ച് ആൾക്കാർ നിൽക്കുമ്പോഴാണ് കോമളൻ നൂറ്റി ഇഷ്ടം ഇരുന്നൂറ്റി ഇഷ്ടം ആൾക്കാരെ എനിക്ക് തന്നിട്ടുള്ളത്. നല്ല വർക്ക് ചെയ്യുന്ന ആളാണ് കോമളൻ, എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, കോമളൻ വർക്ക് ചെയ്തോളൂ, ഇഷ്ടമുള്ള സമയം എടുത്തോളൂ. അങ്ങനെ ആ ജോലി എനിക്ക് തിരിച്ചു തരാനുള്ളൊരു അവസരം സ്വാമി തന്നെയാണ്. കാരണം ഇതിനിടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സമിതിയിലൊക്കെ എല്ലാ സമിതിയിലും പോയി ഞാൻ ഭജൻ പാടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവമാണ് എനിക്ക് അങ്ങനെ കിട്ടിയത്. പിന്നെ സ്വാമി രാത്രി സ്വപ്നം കണ്ട ഒരു അവസരമുണ്ട്. പക്ഷേ സ്വാമി ജീവിച്ചിരുന്ന കാലത്തൊന്നും എനിക്കത് കാണാൻ സാധിച്ചിട്ടില്ല. പലരും പറയാറുണ്ട്, ഈ നമ്മുടെ സ്റ്റുഡൻസ് തന്നെ സ്വാമിയുടെ ഒരു സനാതന സാരഥി എന്ന് പറഞ്ഞ ആ ബുക്കിൽ സ്വാമി എഴുതും പറയാറുണ്ട്, സ്വാമി രാത്രിയായാൽ സ്വാമിക്ക് എന്താണ് ജോലി എന്ന് സ്റ്റുഡൻസ് സ്വാമിയോട് ചോദിക്കുമ്പോൾ സ്വാമി പറയാറുണ്ട്, എനിക്ക് രാത്രി ഉറക്കമില്ല, ദുഃഖിതൻ്റെ അടുത്ത് പോയി എനിക്ക് സമാധാനപ്പെടുത്തുക എന്നാണ് ഞാൻ അതിനു വേണ്ടിയാണ് ഞാൻ പോകുന്നത് രാത്രി കാലങ്ങളിൽ. അവർ തരുന്ന ലെറ്റർ എടുത്തിട്ട് വായിക്കുക, ഇതൊക്കെയാണ് എൻ്റെ സ്വാമി സ്വാമിയുടേതായ കാര്യങ്ങളെന്ന് അപ്പോൾ സ്വാമി പറയുന്നു. അപ്പോൾ എന്ന് പറയുന്നൊരു അനുഭവം വരുമെന്ന് പറഞ്ഞാൽ, ഞാൻ ദുഃഖിതൻ്റെ ദുഃഖം മാ ആ ദുഃഖം അകറ്റാൻ വേണ്ടി ഞാൻ പോകാറുണ്ട്, എല്ലാ ഭക്തൻ്റെയും മുമ്പിൽ ഞാൻ എത്താറുണ്ട്. അതിനുള്ള അനുഭവം എനിക്ക് കിട്ടി. പക്ഷേ ഞാൻ അന്നൊക്കെ അത്രമാത്രം സീരിയസ് ആയിട്ട് കണ്ടിരുന്നില്ല. പക്ഷേ എങ്കിലും എനിക്ക് കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ, സ്വാമി ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, സ്വപ്നത്തൊന്നും കണ്ടിട്ടേ ഇല്ല. പക്ഷേ സ്വാമി അപ്രത്യക്ഷമായി സമാധി ആയതിനു ശേഷമാണ് ഈ ഒരു അനുഭവം എനിക്കുണ്ടാകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിൽ ആ വീട്ടിൽ താമസിക്കുന്ന കാലത്ത്, ഒരു കൊച്ചു വീട്ടിൽ താമസിക്കുന്ന കാലത്ത്, മക്കളും ഭാര്യയായിട്ട് താമസിക്കുന്ന കാലത്ത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഒരു ഒരു ശരിയല്ലാത്തൊരു പാർട്ടി ഫാമിലി താമസിക്കുന്നുണ്ട്. നിത്യേന നമുക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വേസ്റ്റ് പറക്കിയെറിയുക, ഇതൊക്കെ എനിക്ക് നമ്മളുടെ പൂജ, നിത്യപൂജയും കാര്യങ്ങളും ഭജനയൊക്കെ ഉള്ളതായതുകൊണ്ട് എനിക്കതൊക്കെ ഒരു വലിയ വെറുപ്പായിട്ട് തോന്നി. പല പ്രാവശ്യം ഞാൻ പോയി പറഞ്ഞിട്ടും അയാളോ അയാളുടെ ഭാര്യയോ അത് കേൾക്കുന്നില്ല, ഒരു മതിലാണ്.
അപ്പോൾ അവർ ഒരുപാട് വേസ്റ്റ് പറയുക, അനാവശ്യങ്ങൾ അവിടെ നിന്ന് തമ്മിൽ തമ്മിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു ഫാമിലിയാണ്. പക്ഷേ ആ പിന്നെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ആ പയ്യനോട് കയറി സംസാരിക്കുകയും ചെയ്തു. അയാൾ മദ്യപാനം ഉള്ളതുകൊണ്ട് എന്താണ് പറയുന്നതെന്ന് എന്താണ് ചെയ്യുന്നത് ഒരു പിടിയില്ല. മകൾക്കും ഭാര്യയ്ക്കൊക്കെ ഭയങ്കര പേടിയായി. പുള്ളി ഒരു ഗുണ്ട രീതിയിലാണ് പ്രയോഗിക്കുന്നത്. അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ള മാനസികാവസ്ഥ, ഒന്നുകിൽ ഇവിടുന്ന് പോകണം, ഇതായിരുന്നു എൻ്റെ ഒരു തീരുമാനത്തിൽ. അങ്ങനെ കിടന്നുറങ്ങിയ സമയത്താണ് രാത്രി ഒരു കറക്റ്റ് പന്ത്രണ്ട്, ഞാൻ സെപ്പറേറ്റ് ഒരു ബെഡിലാണ് ചെന്ന് കയറുന്ന ഒരു റൂം ഹാളിലാണ് ഞാൻ കിടക്കുന്നത്. പക്ഷേ രാത്രി ഒരു പന്ത്രണ്ട് മണിയോളം, ഞാൻ പിന്നീടാണ് ആ ടൈമൊക്കെ പിന്നെ നോക്കുന്നത്, എൻ്റെ മുമ്പിൽ സ്വാമി ചുവന്ന നല്ല തിളങ്ങുന്നൊരു ഗൗണിട്ട് രണ്ട് സൈഡിലും മുടി ഒതുക്കി പൊക്കി വെച്ചിരിക്കുന്ന ആ ഒരു രൂപമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം സത്യത്തിൽ എനിക്ക് സ്വാമി അടുത്ത് നിന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്, നിന്നിട്ടിങ്ങനെ തല കുലുക്കുകയാണ് ചെയ്യുന്നത്, വേറെ ഒന്നും ചോദിക്കുന്നില്ല, എൻ്റെ അടുത്ത് വന്ന് തല കുലുക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ ബാബാ ബാബ എന്ന് വിളിക്കാൻ, എനിക്ക് വിളിക്കാൻ വാ തുറക്കാൻ പറ്റും, വാ തുറക്കുന്നു, പക്ഷേ ശബ്ദം വെളി വരുന്നില്ല. ആകെ ഒരു ഭയങ്കരമായ ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ സ്ഥിതി. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു സ്വാമി സ്വാമി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് അല്പസമയം കഴിയുമ്പോൾ സ്വാമി അപ്രത്യക്ഷമാവുകയാണ്. ഈ അപ്രത്യക്ഷമായ സമയത്താണ് എൻ്റെ ശബ്ദം വെളി വരികയാണ്. ബാബാ ബാബാ ബാബാ, എൻ്റെ സ്വാമി വന്നേ, എൻ്റെ സ്വാമി വന്നേ. ഞാൻ രാത്രി നിലവിളിക്കുക. വൈഫൊക്കെ ചാടി വന്നിരിക്കുന്നു, മക്കൾ ചാടി എന്ന് എണീക്കണം, എന്താച്ചാ എന്താച്ചാ. അപ്പം എൻ്റെ ബാബ അടുത്ത് വന്നു, എൻ്റെ സ്വാമി അടുത്ത് വന്ന് താനിക്കുന്നു, എനിക്ക് വയ്യ. നോക്കിയപ്പോൾ അന്ന് വ്യാഴാഴ്ച ദിവസമാണ്. ഞാൻ സമിതിയിൽ ഭജന കഴിഞ്ഞ് വന്ന ദിവസമാണ്. കറക്റ്റ് പന്ത്രണ്ട് മണി. എല്ലാം നോക്കി നോക്കിയപ്പോൾ കറക്റ്റ് സ്വാമി തന്നെയാണ്. വ്യാഴാഴ്ച ദിവസം, ഞാൻ ഭജന കഴിഞ്ഞ ദിവസം, എൻ്റെ ദുഃഖം അകറ്റാനും എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരത്തിന് വേണ്ടി തന്നെയാണ് സ്വാമി വന്നുള്ള ഉറപ്പായി. എന്തായാലും ഞങ്ങൾ ഒരു ഒരു മണി വരെ തമ്മിലിരുന്ന് സംസാരിച്ച് വൈഫും കുട്ടികളെല്ലാം ഇരുന്ന് വേദനിച്ച് പൂജാർമിക്കർ തിരികെ എത്തിച്ചു വെച്ചു. പിറ്റേന്ന് രാവിലെ എനിക്ക് എൻ്റെ വൈഫ് പറയണം, നമുക്ക് ജ്യോത്സ്യനെ കാണാൻ പോയാലെന്ന് ചോദിച്ചു. വലിയ അർത്ഥത്തിൽ ജ്യോത്സ്യനുണ്ട്. ഞാൻ പറഞ്ഞു പോകാം, പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഞാനും വൈഫായിട്ട് ജ്യോത്സ്യനെ കാണാൻ പോയി. പക്ഷേ ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്തോ ഒരു വഴിത്തിരിവ് തന്നെയാണ് സ്വാമി കാണിച്ച ഒരു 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 വഴിത്തിരിവ് തന്നെയാണ് ആ സ്വപ്നം എന്ന് പറയുന്നത്. ഞങ്ങളവിടെ പോയി ജ്യോത്സ്യനെ കണ്ടു. എൻ്റെ ജ്യോത്സ്യൻ പറഞ്ഞു, സമയം വളരെ മോശമാണ്, വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജ്യോത്സ്യനോട് പറഞ്ഞു, ഇല്ല, എനിക്ക് വീട് ഒന്ന് മാറി കൊള്ളാമെന്ന് എനിക്കുണ്ട്. അയ്യോ, അത് ഗുരുകുലമല്ലേ, നിങ്ങൾ നിത്യപൂജ ചെയ്യുന്നൊരു ഗുരുകുലമല്ലേ. ഞാൻ എന്തായാലും എനിക്കവിടെ താമസിക്കാൻ വലിയ വെറുപ്പാണ്. കാരണം പരിസരം അത്ര സുഖമില്ലാത്ത രീതിയിലാണ്. ഞാൻ അത്രയും ഒരു ഭയങ്കരമായ ഒരു ഫീലിങ്ങിലാണ് ഞാൻ. എനിക്ക് മാനസിക ദുഃഖമുണ്ട് ഒരുപാട്. അപ്പോൾ അത് എൻ്റെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞു, എന്നൊരു കാര്യം ഞാൻ കുറച്ച് ദിവസത്തെ വീട് മാറിക്കോളും, ആ വീട് എങ്കിലും വാടകയ്ക്ക് കൊടുക്കും. പക്ഷേ എനിക്കത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം നിത്യപൂജ ചെയ്യുന്നൊരു വീടാണ്. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലേ ആ വീടിൻ്റെ ഉള്ള ഐശ്വര്യം പോലും പോകില്ലെന്നുള്ള അങ്ങനെ ഒരു മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. എന്തായാലും ആ ജ്യോത്സ്യൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എനിക്കൊരു ടെറസ് വീട് വേറൊരു സുഹൃത്ത് അവിടെ വെച്ച് കാണുകയും ആ സുഹൃത്ത്, നിങ്ങൾക്ക് അവിടെ താമസിക്കാമല്ലോ. ഞാൻ പറഞ്ഞു, അതൊക്കെ വലിയ റെൻറ്റ് കൊടുക്കണ്ടേ? അതൊന്നുമില്ല, ഞാൻ എത്ര വേണം അഡ്ജസ്റ്റ് കോമണിൽ എത്ര കൊടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാനിപ്പോൾ ജോലിയൊന്നുമില്ലാതെ നിൽക്കുകയല്ലേ, ചെറിയ ജോലിയും വരുമാനമൊക്കെ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് അതിൽ അഡ്ജസ്റ്റ് കൊടുക്കാനേ പറ്റുള്ളൂ, ഒരു രണ്ടായിരമൊക്കെ കൊടുക്കാം. പക്ഷേ ആ ഉടമസ്ഥനോട് പോയി ആ പുള്ളി ചോദിച്ചു നാലായിരം രൂപ വേണമെന്ന് പറഞ്ഞു.